ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
വാർത്തകളിലേക്ക് തിരിച്ചു വരാം. എഞ്ചിൻ നിലച്ച് യാത്രാ ബോട്ട് പുഴയ്ക്ക് നടുവിൽ അകപ്പെട്ടു.
അഴീക്കോട് മുനമ്പം കടവിൽ സർവീസ് നടത്തുന്ന യാത്രാ ബോട്ടാണ് ഡീസൽ ബ്ലോക്കായി എഞ്ചിൻ നിലച്ച് നടുപുഴയിൽ നിന്ന് പോയത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് വിശ്രമം കഴിഞ്ഞ് രണ്ടു മണിയോടെ മുനമ്പം കടവിൽ നിന്നും പോരുന്നതിനിടയിലാണ് സംഭവം.
ബോട്ട് കംപ്ലൈന്റ് ആയിട്ട്, യാത്രാ ബോട്ട് കംപ്ലൈന്റ് ആയിട്ട് വേറെ ഫിഷിംഗ് ബോട്ട് വന്ന് രക്ഷപ്പെടുത്തുന്ന സീനാണ് കാണുന്നത്. അഴിക്കോട് ജെട്ടിയിലാണ്. നിറയെ യാത്രക്കാരാണ്. വെള്ളം ഏറ്റം നിറവായതിനോട് ബോട്ട് കിഴക്കോട്ട് കിഴക്കോട്ടാണ് പോയത്. അല്ലെങ്കിൽ അഴിമുഖത്തേക്ക് നീങ്ങിയാനേ ബോട്ട്.
സ്ത്രീകൾ ഉൾപ്പെടെ നൂറോളം യാത്രക്കാർ ബോട്ടിലുണ്ടായിരുന്നു. ഒഴുക്ക് ഏറ്റവും കുറവായതിനാൽ ബോട്ട് കിഴക്കോട്ടൊഴുകി. സംഭവം കണ്ട മറ്റൊരു മത്സ്യബന്ധന ബോട്ട് ചെന്ന് യാത്രാ ബോട്ടിനെ കെട്ടിവലിച്ച് അഴീക്കോട് ജെട്ടിയിൽ എത്തിക്കുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് ബോട്ട് സർവീസ് നിർത്തിവെച്ചു. ഞായറാഴ്ചയും ഈ യാത്രാ ബോട്ട് എഞ്ചിൻ നിലച്ച് ഒഴുകിയിരുന്നതായി പറയുന്നു. കഴിഞ്ഞ മാസം ഇരുപത്തിയഞ്ചിന് പ്രൊപ്പല്ലറിൽ റോപ്പ് കുടുങ്ങി ഈ യാത്രാ ബോട്ട് പുഴയ്ക്ക് മധ്യത്തിൽ അകപ്പെട്ടിരുന്നു. അന്ന് അഴീക്കോട് മുനമ്പം പാലത്തിന്റെ തൂണിനടുത്തായതുകൊണ്ട് ബോട്ട് ഒഴുകിയില്ല. സംഭവം കണ്ട തീരദേശ പോലീസ് ഉടനെ എത്തി പ്രൊപ്പല്ലറിൽ നിന്നും റോപ്പ് വേർപെടുത്തുകയായിരുന്നു.